ഇപ്പം കണ്ടോ, ഭയങ്കര മഴ. ഈ മഴയത്ത് ഞങ്ങളിങ്ങനെ ഇവിടെ കടയുടെ തിണ്ണയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുക കേട്ടോ. മഴ ആസ്വദിക്കുക ഇവിടെ ഒരാൾ. ഇവിടെ രണ്ട് നാല് പേരിരുന്ന് കളിക്കുന്നുണ്ടോ? കക്ക് കക്ക്. കാരണം നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രാവിലെ ജോലിയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ട് വീട്ടിൽ വരെ പോവുക. അതായത് വീട്ടിലെന്ന് പറഞ്ഞാൽ കുടുംബ വീട്ടിൽ, ചേട്ടൻ്റെ കുടുംബ വീട്ടിൽ പോവുക. അപ്പം കുറേ ദിവസമായി ഞാൻ അവിടെയൊക്കെ ഒന്ന് പോയിട്ട്, അച്ഛൻ്റെ മരണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ അവിടെ പോയിട്ടേ ഇല്ല. അപ്പോൾ അതാ കാര്യം കേട്ടോ. ഓരോ സമയം ഒന്നുമില്ല, ജോലിയൊക്കെ കഴിയുമ്പോൾ പിന്നെ ഞാനങ്ങ് മടിക്കും പോകാനാണ്. പിന്നെ അത് മാത്രമല്ല, രാജേശ്വരി അവിടെ കാണത്തില്ല, പിള്ളേർ മാത്രമേ ഉള്ളൂ. അവന്മാർ പിന്നെ ചിലപ്പോൾ ഇങ്ങോട്ടൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. ഇന്ന് രാജേശ്വരി അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അയാൾ 10-ൻ്റെ വണ്ടിക്ക് പോകാനായിട്ടുള്ള ഒരുക്കമാണ്, കുണ്ട്ര വരെ പോകണം. അപ്പോൾ ഞാനിപ്പം ഇന്നിപ്പം രാവിലെ ഞാൻ അത്യാവശ്യമായിട്ട് പോകുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ മോളച്ചന് ഒരു സാധനം കൊടുത്തു വിടണം. അപ്പം രാജേശ്വരി കുണ്ട്രയ്ക്ക് പോവുക. അപ്പം മോളച്ചൻ നിൽക്കുന്ന കടയിലോട്ടൊന്ന് കൊടുത്തേക്കും അത്. അപ്പോൾ അതാണ് കാര്യം പോകുന്നത്. അപ്പം ഞാൻ പോവുക. പോയിട്ട് അവിടെ എന്നോട് കഴിഞ്ഞ ദിവസം വന്നപ്പം പറഞ്ഞു, വനചേട്ടത്തി അവിടെ ഞാൻ ഒത്തിരി കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവരവിടെ കരനെല്ലൊക്കെ പാകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കണ്ടേച്ച് തരാം നമുക്ക് കേട്ടോ. അപ്പം എനിക്ക് വന്നിട്ട് പിന്നെ പഞ്ചായത്തിലൊന്ന് പോകണം. പഞ്ചായത്തിൽ എനിക്കൊരു അപേക്ഷ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിനും കൂടി എനിക്കൊന്ന് പോകണം. അപ്പോൾ വന്ന് അവിടെ പോയിട്ട് ഞാൻ തിരിച്ച് പെട്ടെന്ന് തന്നെ വരണം. കുറേ തോനെ താമസമൊന്നും എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വന്നിട്ട് വേണം. ചേട്ടനുണ്ട്, ചേട്ടൻ എന്നെ പഞ്ചായത്തിലോട്ടൊന്ന് ആക്കും ബൈക്കിനകത്ത്. അപ്പം ചേട്ടൻ തീറ്റ കൊടുക്കാൻ പോവാ കേട്ടോ. ഈ കാട്ടിന് ഭയങ്കര കാടായി കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ മൊത്തം അങ്ങ് കാടായി. ഈ കാട്ടിനകത്തൂടെ അങ്ങ് പോകുന്നത്. കാടെന്ന് വെച്ചാൽ പോച്ചിപ്പോൾ പശുവിനെ തീറ്റകാരും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ എല്ലാം അങ്ങ് കാടായി കേട്ടോ. കണ്ടോ, ഇത്രയും ഭയങ്കരമായൊരു വനത്തിനകത്തൂടെ ഞാൻ പോകുന്നത്. വനമൊന്നും അല്ല കേട്ടോ, രണ്ട് സൈഡിലും വീടുണ്ട്. അപ്പോൾ അറിയാമല്ലോ, ഞങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. അപ്പം പിന്നെ ഇതിലൂടെ യാത്രക്കാരധികം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളാരും ഇതുവഴി ഇപ്പം ഇങ്ങനെ വരത്തില്ലെന്നല്ല, ഒത്തിരി നാളായി ഞാൻ ഈ വീട്ടിലോട്ട് വന്നിട്ട് തന്നെ കുറേ നാളായി വീട്ടിൽ വന്നിട്ട്. അച്ഛൻ്റെ മരണം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അതാ കാര്യം. ഒരു അക്കേഷ്യ പൂത്തിരിക്കുന്നുണ്ടോ, മണ്ട വേറെ പൂത്ത് നിൽക്കുക ഉണ്ടോ. തൊട്ടടുത്ത് വേറെ ഉണ്ട് കേട്ടോ. എന്ന് നല്ല രസമുണ്ട് ഈ പൂവ് കാണാൻ. അപ്പോൾ കണ്ടോ, ഈ വീട് ഈ ഇത്ര വേറെ പണിയായി, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അതറിഞ്ഞ് ഞാൻ അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ ഈ ഭാഗത്തേക്ക് വന്നിട്ടേ ഇല്ല. അപ്പം റോഡും മതിലും ഒക്കെ ആയി കഴിഞ്ഞവർ നല്ല അടിപൊളിയാക്കി ആ വീട്. കണ്ടോ, ഇനിയിപ്പോൾ നമ്മുടെ വീട് കണ്ടോ, ഇവിടെ കുറേ തുളിയുണ്ട് കേട്ടോ. ഞാനതുകൊണ്ട് സൂക്ഷിച്ച് പോട്ടെ. അക്കടാ. കണ്ടോ, ഈ ഒരു ഇവിടെ ആർക്കെങ്കിലും നടന്നു പോകുന്ന വഴിക്കൊന്ന് ഇരിക്കണമെങ്കിൽ ഇരിക്കാം. കണ്ടോ, ഇത്ര ഫേസ് ഇട്ടിട്ടുണ്ട്. ഇവിടെ ആരും അല്ല, എല്ലാവരും അകത്താന്ന് തോന്നുന്നു കേട്ടോ. കാല് കഴുകട്ടെ ആദ്യം. കാല് നിറയെ ചെളിയായി. ഇത് കൃഷികൾ കണ്ടോ, കൃഷിയാ മൊത്തം മൊത്തം കൃഷിയാണ്. അതിനകത്ത് കുരുമുളക് എല്ലാം ഉണ്ട്, പേരമരം, പ്ലാവ് എല്ലാം ഉണ്ട്. അപ്പം അമ്മാരിവിടെ കാണണം എല്ലാവരും, കണ്ണപ്പനും എല്ലാം. അമ്മ ഇടയ്ക്കിടത്തൊക്കെ നെല്ലൊക്കെ കൃഷിയുണ്ട്. ഇപ്പോൾ ഇവർക്ക് നെൽകൃഷിയൊക്കെ ഉണ്ട്, അതൊക്കെ ഞാനൊന്ന് കാണിക്കാം കേട്ടോ. അപ്പം ആദ്യം അകത്തോട്ടൊന്ന് കയറി ചെല്ലിട്ട് വന്ന പാടെ പുറത്തോട്ട് ഇറങ്ങി കാഴ്ചകൾ കാണണ്ടല്ലേ. ഇവർക്ക് കോഴിക്കൂടൊക്കെ ഉണ്ടായി, ഇപ്പം കോഴിയൊന്നുമില്ല. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ കണ്ടോ ആന്തൂർ ഓർക്കിഡ്, ഓർക്കിഡെല്ലാം ആന്തൂറിയും പൊതിക്കുന്നുണ്ടോ ഇവിടെ. കുറേ ചെടികളുണ്ട് കേട്ടോ. ഇതൊക്കെ ചേച്ചി വന്നപ്പം ചേച്ചി റെഡിയാക്കി നിർത്തി വെച്ച് പോയതാണ്. എല്ലാ ചെടികളും ഉണ്ട്. അപ്പം ഇവരുടെ കൃഷി എന്ന് കാണാം നമുക്ക്. കുറേ കൃഷികളുണ്ട് കേട്ടോ. പശുവിനെയൊക്കെ അങ്ങ് കൊടുത്ത്, പശുവിനെ കൊടുത്തിട്ട് കുറേ നാളായി. ഇപ്പം നോക്കാനൊന്നും ആളില്ലാത്തതുകൊണ്ട് പിള്ളേർക്ക് പഠിക്കണം. ഇപ്പം കുക്കുമോനൊക്കെ പഠിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. PSCക്കൊക്കെ പഠിക്കുന്ന പിള്ളേർ. ഇപ്പം പിള്ളേർ രണ്ടുപേരും ജോലിക്ക് പോകും, അനിയൻ ഓട്ടോ ഓടാൻ പോകും. അപ്പം പിന്നെ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് പശുവിനെയൊക്കെ അങ്ങ് കൊടുത്ത്. പോയില്ലയാ? പറങ്കുമാവ് ഇതൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കേണ്ടുന്ന സമയമാണ്. അല്ല, ഇപ്പം പൂക്കുന്ന സമയമല്ലല്ലേ പറങ്കുമാവൊക്കെ. അമ്മ ഇടയ്ക്കൂടത്തെല്ലാം പോച്ചയായി, പോച്ച കയറി അങ്ങ് മൂടി അങ്ങ്. ഒരു നെൽകൃഷിയുണ്ടോ, ഒരു കരനെല്ലിട്ട് ഉണ്ടോ? മൊത്തം കരനെല്ല കേട്ടോ, ആ കാണുന്നില്ല. പിന്നെ കൃഷിഭവൻ്റെ ഉണ്ടായിരുന്നല്ലോ. ഞാനും പോവുക.
ഏത് വഴിയാ പോന്നേ? റോഡിൽ കൂടെ പോവല്ലേ? ഞാൻ ഇതുവഴി പോവാ. ആ, അപ്പോൾ അവരുടെ മീൻകുളം ഇത് കേട്ടോ. ഞാൻ അടുത്തോട്ട് പോയി കാണാം. ഇതുണ്ടോ, ഇത് അവരുടെ മീൻകുളമാണ്. ബോട്ടൊക്കെ കിടപ്പുണ്ട്. എന്താ? ആ ആ ഇതുണ്ടോ, തൊട്ടടുത്ത് അറിയൊരു റിസോർട്ടാണ്. ഇപ്പം ഇത് ഞായറാഴ്ച ഇതിൻ്റെ ഓപ്പൺ. നമ്മുടെ വീട്ടിലൊക്കെ ക്ഷണമുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടയലത്തുള്ളൊരു പയ്യൻ്റെ. കണ്ടോ, ഇത് കണ്ടോ, നെല്ല് പൂത്തില്ല, നെല്ല് പിടിച്ച് നിൽക്കുന്നത്, കരനെല്ല് കുറേ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ഭാഗത്തങ്ങോട്ടൊക്കെ പിടിച്ചിട്ടുള്ളൂ കേട്ടോ. എന്നാലും ഈ ഉപ്പിൽ ഇത്രയും സാധനം പിടിച്ചില്ലേ, അത് തന്നെ വലിയ ഉപകാരമല്ലേ. കൃഷിയാ ഇവിടെ മൊത്തം കൃഷി, നെല്ല് കൃഷി ചെയ്ത് നല്ല ആ ഭാഗത്തൊക്കെ നല്ലതുപോലെ കതിര് വരാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, ചിലതിനൊക്കെ കതിര് വന്നിട്ടുണ്ട്. കണ്ടോ, കതിര് വന്നു. അപ്പോൾ ഇവരുടെ ഈ മീൻകുളത്തിൽ സിലോപ്പിയും കരിമീനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അധികമൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ അത്യാവശ്യം കുറച്ചൊക്കെ ഉണ്ട്. അവർക്കുള്ള ആവശ്യത്തിനൊക്കെ അവർ വിശേഷങ്ങളൊക്കെ വരുമ്പോൾ പിടിച്ച് എടുക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളു. അപ്പം ഞാനിനി ഞാൻ തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പം ഇവിടെ പശു ഇല്ലാത്തത് കൊണ്ടേ പോച്ചയൊക്കെ അങ്ങ് കയറി കാട് കയറി. ഇതൊക്കെ നെല്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സ്ഥലം അവിടെ ഇവിടെയും വാഴയോ അതും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് സ്ഥലക്കുറവായതുകൊണ്ടേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇച്ചിരി ഇച്ചിരിച്ചൊക്കെ ഇട്ട് വെച്ചിരിക്കുക. അപ്പം ഞാൻ പോകട്ടെ, ഇനി കുക്കുമോനോട് പറഞ്ഞിട്ടങ്ങ് പോകാം. വിറകാ കേട്ടോ ഈ മൂടി വെച്ചിരിക്കുന്നതൊക്കെ. പിന്നെ പ്ലാസ്റ്റിക് എടുക്കും. അങ്ങുണ്ടോ നമ്മുടെ കോവലിൻ്റെ വള്ളി പാകി നിർത്തിയേക്കുന്നു, നമുക്കൂടെ വേണ്ടിയിട്ടുള്ളതാട്ടോ. ഇവിടെ കോവലുണ്ടായിരുന്നു, ഇഷ്ടംപോലെ കോവലുണ്ടായിരുന്നു, എല്ലാം നശിച്ചു പോയി. ഇപ്പം പിന്നെ പിടിക്കുന്നില്ല. അപ്പം മോനെ ഇടയ്ക്ക് വിളിക്കട്ടെ. മോനെ പോവാന്നേ? ആ ആ വരുന്നുണ്ടോ അങ്ങോട്ട്? ആ ആ അപ്പം ഞാൻ തിരിച്ചു പോവാ കേട്ടോ. തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ രാജശ്രീ ഒരു പഞ്ചായത്തിൽ പോയിട്ടുണ്ട്. പിന്നെ അയാൾക്കൊരു മരണമുണ്ട്. ആ മരണത്തിന് പോകണ്ടെന്നുകൊണ്ട് അയാൾ നേരത്തെ പോയി. പിന്നെ പിള്ളേർ രണ്ടുപേരേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തോനെ നേരം അവിടെ ഇരുന്നില്ല. ഞാനിനി പോരുന്നു. ഇനി അടുത്ത ദിവസം എല്ലാവരും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് നേരം വൈകിട്ട് സന്ധ്യയ്ക്കൊക്കെ പോയി അവിടെ നിന്ന് കുറേ നേരമൊക്കെ ഇരിക്കാമല്ലോ എന്ന് കരുതി. അങ്ങനെ അതുകൊണ്ട് ഞാനിനി തിരിച്ചു പോരുന്നു കേട്ടോ.
ഇതുവഴി അങ്ങ് കണ്ട അങ്ങ് ചെന്ന് കയറി നമുക്ക് റോഡിൽ കയറാം കേട്ടോ. മെയിൻ റോഡിൽ ചെന്ന്, മെയിൻ റോഡല്ല, ഒരു വഴിയുണ്ട്, നല്ല റോഡാണ്. അപ്പോൾ അതുവഴി അവിടെ ചെന്ന് കയറാം. ഇതൊക്കെ താമസമുള്ള വീടുകളാണ്. ഈ ഒരു വീട്ടിൽ താമസക്കാരുണ്ട്. പിന്നെ അതിനപ്പുറത്തൊരു വീടുണ്ട്, അതിൽ താമസമൊന്നുമില്ല. മാളു, ആ പോവാ. ആ എന്നാന്ന് മോളെ. അപ്പോൾ ഈ വീട്ടിൽ താമസക്കാരില്ല കേട്ടോ. ഇവർ ഇവിടുന്ന് മാറി അവർ വേറെ ദൂരെ സ്ഥലത്തോട്ട് മാറി, ദൂരെ സ്ഥലത്തല്ല, ദൂരെ അടുത്ത് കുറച്ച് നമ്മുടെ ഈ മാറ്റി തന്നെ അങ്ങോട്ട് മാറി വീടൊക്കെ വെച്ച് അപ്പോൾ അവരവിടെ താമസിക്കുന്നത്. ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ എല്ലാ സൗകര്യമുള്ളൊരു വീടാണ് കേട്ടോ. പൈപ്പ്, കിണർ, പൈപ്പ്, ബാത്റൂം, സർവ്വ നിലയങ്ങളുടെ തൊഴിലുറപ്പുണ്ടായിരുന്നു ഇവിടെ. ഗീതേ, ഗീതേ, ഇനി കണ്ട് ഇതിലൂടെ നടന്ന് ഇങ്ങനെ പോകണം. അവിടെ ആളില്ല, ആളുണ്ട്, എന്തോ അകത്തെങ്ങാണമായിരിക്കും, എന്തായാലും ജോലി വല്ലതും ചെയ്യുമായിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പം വെള്ളമില്ല കേട്ടോ, ഈ വഴിയിലിപ്പം വെള്ളമില്ല. ഇനി നല്ല വേലിയേറ്റം വൈകുന്നേരം വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വഴി, ആ കാണുന്നതാണ് വഴി കേട്ടോ. വഴി ഇതുവഴി അത് പഞ്ചായത്തിൻ്റെ ഒരു വഴിയായിരുന്നു. പക്ഷെ ആരും ഇങ്ങോട്ട് ഇവിടെ വരെ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പുറം ആ വീടിൻ്റെ അടുത്ത് വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവരൊക്കെ ഇവിടെ വെള്ളത്തിൻ്റെ പ്രശ്നം കാരണം ഇവിടുന്ന് മാറി താമസിക്കുക. ഒറ്റയ്ക്കൊക്കെ പോകുന്നതിന് പേടിക്കാനൊന്നുമില്ല കേട്ടോ. കാട് ഇവിടെ അങ്ങ് ഒരു പട്ടിയെ പേടിക്കണം. പട്ടി അത് മസ്റ്റായിട്ടും പട്ടിയെ പേടിച്ചെങ്കിലും പറ്റും. കണ്ടോ, കണ്ടല് ഭയങ്കര ഒരു കണ്ടല. ഇതിൻ്റെ കീഴിലൊക്കെ ഇഷ്ടംപോലെ മീൻ കാണും കേട്ടോ. അതിനകത്തെന്തോ മീൻ കിടന്ന് അടിക്കുന്നു. കണ്ടോ, അതിനകത്ത് മീനല്ല, നീർക്കാക്ക. നീർക്കാക്ക കുളിക്കുന്നുണ്ടോ?
നമ്മൾ എൻ്റെ അനക്കം കേട്ടാനാ ആ ചാടി കയറിയത്. നമ്മുടെ വീട്ടിലൊരു കൂടായി കിടക്കുന്നത് കേട്ടോ, കൊണ്ടിട്ടേക്കുന്നത്. ഇതുവരെ അത് എടുത്തില്ല. മീൻകൂട് നല്ല ഇറക്കമായി വെള്ളം. അപ്പം ഇങ്ങനെ നേരെ നമ്മളെ റോഡിൽ കയറി കേട്ടോ. അയ്യോ കുഴഞ്ഞു. കുളത്തിലൊക്കെ മീനുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മീൻ കിടപ്പുണ്ട് ഇതിനകത്ത്. കരിമീനൊക്കെ കാണാൻ പറ്റത്തില്ല, വെള്ളം ഒരു കലക്കൽ മാത്രമല്ല, പിന്നെ ഓരിറങ്ങി കിടക്കും, വെയിലും കുറവ്. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. ഇവിടെ 2-4 പേരിരുന്ന് കളിക്കുന്നുണ്ടോ. കക്ക് കക്ക് ടപ്പ് ടപ്പ് ടപ്പ്. അവർക്കത് സന്തോഷമായി കേട്ടോ എല്ലാവരും കൂടെ ആയപ്പോഴത്തേക്ക്. നമ്മുടെ പയറൊക്കെ പൂത്തു കേട്ടോ. എന്താ പയറ് പൂത്തു വന്ന്. പിന്നെ ലിജി എന്തെടുക്കുന്നു നോക്കട്ടെ. ചേട്ടൻ തീറ്റ കൊടുക്കാൻ പോയതാ കേട്ടോ. കുഞ്ഞുങ്ങൾ തീറ്റ എടുക്കുന്ന സമയം ഇപ്പോൾ. അപ്പോൾ അവർക്കൊരു 3 നേരമെങ്കിലും തീറ്റ കൊടുക്കണം. രാവിലെ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ഉച്ചക്കലത്തെ തീറ്റ കൊടുക്കാൻ പോയതാ ചേട്ടൻ. ഇനി കുറച്ചൊരു 2-3 ആഴ്ച കൂടെ കഴിഞ്ഞിട്ടായിരിക്കും തുറന്ന് വിടുന്നത്. അപ്പോൾ എന്തായാലും ശരി തന്നെ, ഞാൻ പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ പഞ്ചായത്തിൽ പോവുക. ചോറൊക്കെ കഴിച്ച് റെഡിയായി. അപ്പം ഇനി പഞ്ചായത്തിൽ പോകണം. ചേട്ടൻ എന്നെ കൊണ്ടാക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ വേലിയൊക്കെ കെട്ടി, കുറച്ച് ഭാഗമേ കെട്ടിയുള്ളൂ, ബാക്കി ഇനി കെട്ടാൻ കിടക്കും കേട്ടോ. അന്നേരം പിന്നെ ഭയങ്കര മഴയായി പോയി. മഴയായത് കാരണം കെട്ടാൻ പറ്റിയില്ല. അപ്പോൾ നല്ല ഇത്രയും ഭാഗം കെട്ടി. ഇനി ഇന്ന് വന്നിട്ട് സമയമുണ്ടെങ്കിൽ ഇന്ന് കെട്ടണം. റോഡിൽ കയറി ഞാൻ എന്നിട്ട് കയറാം. എങ്ങോട്ടാ പോന്നേ? നേരെ തിരിച്ചു വെക്കുന്ന വണ്ടി. സമയം നോക്കിയായിരുന്നോ? അതാ അവര് ഉണ്ണാൻ പോകുന്ന സമയം.
ആ കോപ്പി എടുക്കണം. റേഷൻ കാർഡ് തറയിൽ നിന്നായിരുന്നോ? വോട്ടിങ്ങിനായി. അപ്പം ഞാനിവിടെ ഒരു മുറ്റത്ത് കയറി നിൽക്കുക, റോഡിൻ്റെ സൈഡിൽ മഴ പെയ്യുന്നു, ഭയങ്കര മഴ കേട്ടോ. മഴയത്ത് ഞാനിവിടെ നിൽക്കുക. അതുകൊണ്ട് ഫ്ലാഷും പെട്ടി പിടിച്ച് കിടക്കുന്നുണ്ട്. ഭയങ്കരമായ മഴയാണ് ഇവിടെ. പഞ്ചായത്തിൻ്റെ തന്നെ ഞാനൊരു വീട്ടിലോട്ട് കയറി ചേട്ടൻ ബാർബർ ഷോപ്പിൽ കയറിയതാ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്ലാഷും പെട്ടി കിടക്കുന്നുണ്ട്. ഭയങ്കര മഴ. അപ്പം ഇനി ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ. പഞ്ചായത്തിൽ കയറി അപേക്ഷയൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ചു കയറി പോവാ. പോകാം. പാല് മേടിക്കുന്നോ? ഇവിടെ വന്നപ്പോൾ ഭയങ്കരമായ മഴ. എങ്ങനെ ഞങ്ങൾ കണ്ടിവിടെ വണ്ടി കൊണ്ട് നിർത്തി ഇവിടെ നിൽക്കുക. ആറ്റരുവിനാ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള നിർവാഹമൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക. ഇതൊരു ക്ലിനിക്കാണ്, ലാബ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇരിക്കുക കേട്ടോ. ചേട്ടൻ ദാണ്ടേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞാനിവിടെ ഇരിക്കാൻ പോവാ. ഇവിടെ ആ മഴ പെയ്യുന്നതിൻ്റെ ഭംഗിയുണ്ടോ ആറ്റിൽ? ഭയങ്കര മഴ, ഭയങ്കര കാറ്റും മഴയുമായിരുന്നു നേരത്തെ. അപ്പോൾ അവിടെ നിന്ന് ഒരുവിധം രക്ഷപ്പെട്ട് ഇവിടേക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ അതിൽ മഴ. എന്തുവാ?
കാറ്റാണത്.
ആ മുമ്പേ ഭയങ്കര കാറ്റായിരുന്നു. ചേട്ടൻ അതിനകത്ത് ഇരുന്നതുകൊണ്ട് അറിയാഞ്ഞത്. ഭയങ്കര കാറ്റായിരുന്നു. അവിടെ ഞാൻ ആ വീട്ടിൽ മുറ്റത്ത് ഇരുന്നതൊക്കെ ഭയങ്കര ആയിട്ട് അടിച്ച് കയറി വെള്ളം. അവരെന്നോട് അകത്ത് കയറി ഇരിക്കാൻ പറഞ്ഞു, പക്ഷെ ഞാൻ കയറി ഇരുന്നില്ല. പുറത്തെ സിറ്റൗട്ടിൽ തന്നെ ഇരുന്നേ ഇത്. അപ്പം കണ്ടോ ഭയങ്കര മഴ. ഈ മഴയത്ത് ഞങ്ങളിങ്ങനെ ഇവിടെ കടയുടെ തിണ്ണയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആസ്വദിക്കുക കേട്ടോ. മഴ ആസ്വദിക്കുക ഇവിടെ ഒരാൾ. അതിഭയങ്കരമായ മഴ, നല്ല കാറ്റുമുണ്ട്. എന്നിട്ട് ആ മഴത്തുള്ളികൾ ആ വെള്ളത്തിനകത്ത്, നമ്മുടെ ആറ്റിൽ ആ വെള്ളത്തിൽ വീഴുന്ന അടുത്ത് കാണാൻ പറ്റുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരം നിൽക്കും കേട്ടോ. മഴത്തുള്ളികൾ.
എന്തായാലും ഇവിടെ കുറേ നേരം നിൽക്കാം, മഴ തോരുന്നേരം നിൽക്കാം. ദാ ഈ മഴയത്തും കണ്ടോ, അങ്ങേ അറ്റം ഒരു കാണാൻ പറ്റാത്ത ഒരു വള്ളം കണ്ടോ? ആ വള്ളത്തേൽ യാത്രാ വെള്ളം കേട്ടോ, കടത്ത് വള്ളം. അതിക്കരെ കരയിലോട്ട് വരും. അതവരെ കറക്റ്റ് സമയത്ത് തന്നെ ഇക്കരെ ഇറങ്ങണം. കാരണം ഇവിടുന്ന് ബസ്സിന് പോകേണ്ടുന്ന ആൾക്കാർ അക്കരയിൽ നിന്ന് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഈ മഴയായാലും അവർ വിടുന്നത്. അതിപ്പം ബസ്സിന് പോകേണ്ടുന്ന ആൾക്കാരൊന്നും അല്ല, അല്ല ഉള്ളവർ. ബസ്സിന് കൊണ്ടുവന്നേരാണെങ്കിൽ അങ്ങനെ മഴ നനഞ്ഞ് വരത്തില്ലല്ലോ. ഇവിടെ തൊട്ടടുത്താണ്ട് ആ ആ കാണുന്ന കടയില്ലേ, കടയുടെ കുറച്ചപ്പുറത്ത് മാറിയ കടവ്, വള്ളക്കടവ്. തുഴഞ്ഞ് കാറ്റ് കിടക്കുന്നോണ്ട് വലിയ പാടാ കേട്ടോ തുഴഞ്ഞ് ഇങ്ങ് വരാൻ. രണ്ട് പേര് കൂടി ആഞ്ഞു പിടിച്ച് തുഴഞ്ഞെങ്കിലേ ഇങ്ങ് എത്തത്തോളൂ. ഈ മഴയത്തൊക്കെ ആറ്റിൽ കൂടെ റിസ്ക് എടുത്ത് വേണം. കാറ്റുണ്ടെങ്കിൽ ഭയങ്കര തുഴ നീങ്ങത്തില്ല. എവിടെ എവിടാ? അതെന്താ അത്രയും ഭാഗത്ത് വെള്ളം വീഴാത്തെ? ആ ചേട്ടാ എവിടെ ഇരുന്നു? ആ ആ ആ അവിടെ പോയിരുന്നു. അവിടെ മഴ നനഞ്ഞ വെള്ളം വീഴത്തില്ല കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയതാ. മഴ തോർന്നു കേട്ടോ. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ അൻപോക്കത്തിന്റെ പണ്ടത്തെ ഇല്ലയോ? ഞങ്ങളെല്ലാരും ഇവിടെ നേരത്തെ ഡ്രസ്സ് എടുക്കും. ഇവിടെയുള്ള നാട്ടുകാർ. ഈ കൊടും മഴയത്ത് ഞങ്ങൾ തിരിച്ചു വരിക കേട്ടോ. ഭയങ്കര മഴ. ഇപ്പൊ ഒന്ന് ചാറ്റല് മാറി, ഇപ്പൊ ഒന്ന് ചാറ്റല് മാറിയത്. ഇറങ്ങട്ടെ. അയ്യോ നനഞ്ഞ്. ഇതൊക്കെ പോയി തിരിച്ചു വന്ന് അപ്പൊ ചായക്കുള്ള കടിയൊക്കെ വാങ്ങിച്ചു. അപ്പം ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പം അടുത്തൊരു പുതിയൊരു വിശേഷമായിട്ട് അടുത്ത ദിവസം വരാം. ബൈ. കട്ട് ചെയ്തേക്കാം. ഇവരുണ്ടോ? ഇവര് ആരെയോ പ്രതീക്ഷിച്ചിരിക്കുന്ന കണക്കിരിക്കുക കേട്ടോ. അപ്പൊ ശരി.